മറ്റു പാർട്ടികളിൽ നിന്ന് ബി ജെ പിയിൽ എത്തുന്നവർക്ക് അമിത പ്രാധാന്യം നൽകുന്നതിൽ എതിർപ്പ് പരസ്യമാക്കി പാർട്ടി ദേശീയ കൗൺസിൽ അംഗവും മുൻ സംസ്ഥാന പ്രസിഡന്റുമായ സി കെ പത്മനാഭൻ. എൻ ഡി എയുടെ കാസർഗോഡ് മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടന ചടങ്ങ് അടുത്തിടെ കോൺഗ്രസിൽ നിന്ന് ബി ജെ പിയിലെത്തിയ പത്മജ വേണുഗോപാലിനെ ഏൽപ്പിച്ചതിലായിരുന്നു പരസ്യ പ്രതിഷേധം. കാസർഗോഡ് ടൗൺ ഹാളിൽ നടന്ന കൺവെൻഷൻ നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്യാനായി സംഘാടകർ ക്ഷണിച്ചത് പത്മജയായിരുന്നു. ഇതിൽ പ്രതിഷേധിച്ച് പത്മജ നിലവിളക്ക് കൊളുത്തുമ്പോൾ എഴുന്നേൽക്കാതിരുന്ന സി കെ പത്മനാഭൻ അവരുടെ പ്രസംഗം തീരും മുമ്പ് വേദി വിട്ടു പോവുകയും ചെയ്തു. കൺവെൻഷൻ ഉദ്ഘാടനത്തിന് സംഘാടകർ ആദ്യം ക്ഷണിച്ചത് സി കെ പത്മനാഭനെ ആയിരുന്നു എന്നാണ് റിപ്പോർട്ട്. ഉദ്ഘാടക സ്ഥാനത്ത് നിന്ന് മാറ്റിയതിലുള്ള അതൃപ്തി അദ്ദേഹം ചിലരോട് പ്രകടിപ്പിക്കുകയും ചെയ്തു. പിന്നീട് അതിരൂക്ഷമായാണ് അദ്ദേഹം പ്രതികരിച്ചത്. ബി ജെ പിക്ക് അച്ചടക്കവും പ്രോട്ടോക്കോളുമുണ്ട്. അത് ലംഘിക്കുന്നത് അംഗീകരിക്കാനാവില്ല. ഇവിടെ അധികാരമുണ്ടെന്ന് മനസ്സിലാക്കിയാണ് ഇത്തരം ആളുകൾ മറ്റ് പാർട്ടി വിട്ട് ബി ജെ പിയിലേക്ക് വരുന്നത്. മറ്റൊരു പാർട്ടിയിൽ നിന്ന് എല്ലാ സൗകര്യങ്ങളും ആനുകൂല്യങ്ങളും കൈപ്പറ്റിയവരാണിവർ. ഇങ്ങനെ വരുന്നവർക്ക് പാർട്ടിയിൽ എന്ത് സ്ഥാനമാണ് നൽകേണ്ടത് എന്നത് സംബന്ധിച്ച് വ്യക്തമായൊരു ധാരണ ഉണ്ടാക്കേണ്ടതുണ്ട്. പാർട്ടി ഒന്നുമല്ലാതിരുന്നപ്പോൾ ത്യാഗം ചെയ്തവരെ മറന്ന് വേറെ പാർട്ടിയിൽ നിന്ന് വരുന്നവർക്ക് പ്രത്യേക സ്ഥാനമാനങ്ങൾ നൽകുന്നതിൽ പ്രവർത്തകർക്ക് തന്നെ അമർഷമുണ്ട്, സി കെ പത്മനാഭൻ പറഞ്ഞു. എന്നാൽ സംഭവത്തിൽ അസ്വാഭാവികത ഒന്നുമില്ലെന്നാണ് ബി ജെ പി ജില്ലാ നേതൃത്വം പറയുന്നത്. ഉദ്ഘാടനത്തിനായി ക്ഷണിച്ചിരുന്നത് പത്മജയായിരുന്നു എന്നും അവർ പറഞ്ഞു.